കാഴ്ചകളിലെ പർദീസയായി ബോഡിമെട്ട് ആരെയും ആകർഷിക്കുന്ന കാഴ്ചകളിലെ പർദീസയായി ബോഡിമെട്ടിലേക്ക് സഞ്ചാരികളിലെ ഒഴുക്ക് കൂടുകയാണ് നൂറുകണക്കിന് സഞ്ചാരികളാണ് ദിനം പ്രതി ഇവിടെ എത്തുന്നത് പ്രകൃതി ഒരുക്കിയ മനോഹര ദൃശ്യങ്ങൾ കാണാൻ കേരള തമിഴ്നാട് അതിർത്തിയായി ബോഡിമെട്ടിലേക്ക് നിരവധി പേരാണ് നിലവിൽ എത്തുന്നത് മഞ്ഞു പുതച്ച് നിൽക്കുന്ന മലനിരകളും ആയിരക്കണക്കിനടി താഴ്ചയിലുള്ള തമിഴ്നാടിന്റെ ദൂരക്കാഴ്ചകളുമാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം അതുകൊണ്ട് തന്നെ തമിഴ്നാടിലേക്ക് പോകുന്നതും വരുന്നതുമായ വിനോദസഞ്ചാരികളുടെ പ്രധാന ഇടത്താവളമാണ് ബോഡിമെട്ട് ഇവിടെയെത്തുന്ന സഞ്ചാരികൾ മണിക്കൂറുകൾ ചെലവഴിച്ചതിന് ശേഷമാണ് കടന്നു പോകുന്നത് ബോഡിമെട്ടിന് മുകളിൽ നിന്ന് നോക്കുമ്പോൾ തമിഴ്നാടിന്റെ കാഴ്ചകൾ മറച്ച് മഞ്ഞുവന്ന് മൂടുകയും ചെയ്യും ഈ സമയത്ത് മേഘങ്ങൾക്ക് മുകളിൽ നിൽക്കുന്ന പ്രതീതിയാണ് അനുഭവപ്പെടുക മൺസൂൺ ആരംഭിച്ചതോടെ ഇവിടെ മഞ്ഞും തണുപ്പും കൂടുതലാണ് ഇത് ആസ്വദിക്കുന്നതിന് നിരവധി സഞ്ചാരികളാണ് ഇവിടേക്ക് എത്തുന്നത് പൂപ്പാറ വഴി കുമളിയിലേക്ക് പോകുന്ന സഞ്ചാരികളും ഇവിടെ നിന്നും പത്ത് കിലോമീറ്റർ അകലെയായിട്ടുള്ള ബോഡിമെട്ടിൽ എത്താതെ പോകാറുമില്ല എന്നാൽ സഞ്ചാരികൾക്ക് വേണ്ട ഒരുവിധ അടിസ്ഥാന സൗകര്യങ്ങളും ഇവിടെ ഇവിടെയില്ലാത്തത് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത് ആകെയുള്ളത് ചെറിയ രീതിയിലുള്ള കുറച്ച് കടകളും തമിഴ്നാട് ചെക്ക് പോസ്റ്റിന് സമീപത്തായുള്ള ഒരു ശൗചാലയവും മാത്രമാണ് മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ കൂടി ഇവിടെ ഒരുക്കിയാൽ വിനോദസഞ്ചാര രംഗത്ത് വലിയ മുന്നേറ്റമുണ്ടാക്കുവാൻ കഴിയുമെന്നതിൽ തർക്കമില്ല ജോജി ജോൺ ന്യൂസ് ഒ രാജകുമാരി